ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ കുളിയൊക്കെ കഴിഞ്ഞ് അംഗൻവാടിക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ബാഗ് തുറന്നുകാണ്ട് ബാഗ് കൊണ്ടുപോകണതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്പൈഡർമാൻ ഉണ്ട്, അതിനെ കൊള്ളിച്ചാണ് കൊണ്ടുപോകാനേ. അതോനെ കാണാതെ ഞാൻ എടുത്ത് വെച്ചിനി. പിന്നെ ഓ എന്നെ കാണാതെ അതിൻ്റെ ഉള്ളിൽ ഓ എടുത്ത് വെച്ചിരിക്കണം. എന്നെക്കാട്ടിലും വലിയ വളന്മാരോല് സ്പൈഡർമാന്മാർ. പിന്നെ ഒന്നും രണ്ടെണ്ണം ഒന്നുമല്ല, മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. അപ്പോൾ ഒന്ന് എങ്ങനെയൊക്കെയോ എന്നെ കാണാതെ ഏതായാലും ബാഗിലാക്കി കൊണ്ടുപോയിക്കണം. സമയമായിട്ടില്ല പോകാൻ. അപ്പം ബാഗ് ഞാൻ എടുക്കണേന് അതിൻ്റെ മുകളിൽ തല വെച്ച് കിടക്കുക. അങ്ങനെ അവരൊക്കെ പോയി. ചോറ് ഞാൻ വെച്ചിക്കണ്. അപ്പം മീൻ കിട്ടിക്കണ്. അപ്പം മീൻ നന്നാക്കിങ്ങാണ്ട് ഞാൻ പൊരിക്കാൻ വിചാരിച്ച് വെള്ളരിക്ക കറി ഉണ്ടാക്കുക. അപ്പം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഇതിൻ്റെയൊക്കെ അവസ്ഥ നോക്കി ഒക്കെ ഒന്നായിക്കണ്. അപ്പം രാവിലെ ഞാൻ കറി ഉണ്ടാക്കിങ്ങാണ്ട് ഇതേമാതിരി മസാല അങ്ങനെ ഇട്ടുങ്ങാണ്ട് അവിടെ വെച്ചുങ്ങാണ്ട് കോണിമ്പല്ലടിച്ചാരോ. അപ്പം ഞാൻ ആരാന്ന് പോയോക്കാൻ വേണ്ടി പോയ ഇടയിൽ കാട്ടിയ പണിയാണിത്. ഇവർ രണ്ടാളും പെട്ടെന്നുണ്ടല്ലോ നമ്മൾ ഓർക്കാതൊരു പോക്ക്, ആ പോക്ക് പോയത്. അല്ലെങ്കിൽ ഞാൻ അതൊക്കെ ശ്രദ്ധിക്കും, എനിക്കറിയാമല്ലേ. ഇത് മുളകും പൊടി ഏതാ മല്ലിപ്പൊടി ഏതാ മഞ്ഞപ്പൊടി ഏതാന്ന് എനിക്ക് വരെ അറിയാത്ത തോതിൽ കാട്ടിച്ചേക്കണ്. ഭാഗ്യത്തിന് കണ്ണുക്കും മൂക്കൊക്കെ മുളകും പൊടി ആക്കിയിട്ടില്ല. അപ്പോത്തിന് ഞാൻ അവിടെ എത്തിക്കണ്. അങ്ങനെ നമ്മൾ വെള്ളരിക്ക കറിയെല്ലാം ഉണ്ടാക്കണത്. അപ്പോൾ അതൊരു ഹാഫ് വെള്ളരിക്ക എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകിങ്ങാണ്ട് അരിഞ്ഞ് ഞാൻ കുക്കറിലിട്ട് കൊടുത്ത്. അപ്പം ഒരു വലിയ തക്കാളി എടുത്തിക്കണം. രണ്ടെണ്ണം എടുത്തപ്പോൾ തോന്നി ഒന്ന് മതി, വലുതായതുകൊണ്ട് ഒറ്റ ഒന്നേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു നാലഞ്ച് എരിവിന് നാലഞ്ച് പച്ചമുളകും, മുളകും പൊടി ഇടണില്ല, അതും അരിഞ്ഞിട്ടേക്ക്. ഈ കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഈ കറി ഒരു പപ്പടം ഉണ്ടെങ്കിൽ വേറെ നിറച്ച് ചോറ്, നല്ല രസമാണ് ഈ കറി. ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. ഇനിയിപ്പോൾ കറിയൊന്നും വല്ലാതെ ആവശ്യം ഉണ്ടാവില്ല, രാത്രിയല്ലേ എല്ലാവരും ഉണ്ടാവുള്ളൂ, ഉച്ചക്ക് ആരും ഉണ്ടാവില്ലല്ലോ. ഞാനും വലിയ മോനും ഉണ്ടാവുള്ളൂ. അവന് പിന്നെ ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അങ്ങനെ ഞാൻ അതിക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് വേവിക്കാൻ വെക്കുകയാണ്. ഇപ്പം നമ്മളെ മത്തിയാണെങ്കിലും അയിലയാണെങ്കിലും എല്ലാ മീനിനും പനഞ്ഞി നല്ലോണം ഉണ്ടല്ലോ. അപ്പം നമ്മൾ പൊരിക്കുമ്പോൾ മസാല തേക്കുമ്പം തന്നെ അതിലിട്ടാൽ മീനുമ്മ മസാല പിടിക്കാത്ത മാതിരിക്കാരം. പിന്നെ മസാല തേച്ച് നല്ലോണം കുഴച്ചിട്ട് അതിന്മേൽ പിടിച്ചിട്ട് പിന്നെ പനഞ്ഞിട്ട് കൊടുക്കുക. ഞാനങ്ങനെ ചെയ്യൽ കേട്ടോ. ഇനി വെള്ളരിക്ക കറിക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കണമല്ലോ. അപ്പോൾ ഈ തേങ്ങ കണ്ടോ, ചിരട്ടേന്ന് പോന്നതല്ല കേട്ടോ, ചിരട്ടേന്ന് പോരിപ്പിച്ചതാണ്. എനിക്ക് ചിരകാനുള്ളൊരു മടി, ആന മടിച്ചാണ് തേങ്ങ അരകാൻ. അപ്പം ഞാനിങ്ങനെ തന്നെ കാട്ടൽ. പിന്നെ കുറച്ചൊക്കെ ചീരുള്ളി കുറച്ച് അധികം എടുത്തിക്കണം. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടുങ്ങാണ്ട് അടിച്ച് കൊണ്ടുവന്നപ്പോഴാണ് നല്ല ജീരകം ഇടാത്ത ഓർമ്മ വന്നത്. അപ്പോൾ ഒരു നുള്ള് നല്ല ജീരകം ഇട്ടുങ്ങാണ്ട് നല്ലോണം അരച്ച് കൊണ്ടുവന്ന് നമുക്ക് വെള്ളരിക്ക വെന്തിക്കണ നോക്കാം. അപ്പോൾ വെള്ളരിക്കൊക്കെ നല്ലോണം വെന്ത് സെറ്റായിക്കണ്. അപ്പം നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തേങ്ങ ചിരകാൻ മടിയുള്ള, ഇങ്ങനെ മടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടിട്ടോ. അടുക്കള പണി എന്തും ഞാനെടുക്കും. ഈ തേങ്ങ ചിരകണത് ഭയങ്കര മടിയാണ്.
എന്നിട്ട് ഞാനിങ്ങനെ പൂണ്ടുങ്ങാണ്ട് അരിഞ്ഞിടും. ആദ്യം വെള്ളം ഒഴിച്ചാൽ അതൊന്നുണ്ട് അടിച്ചു, എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചു, അല്ലെങ്കിൽ പിന്നെ അരയില്ല കേട്ടോ അങ്ങനെ ചെയ്യൽ. അങ്ങനെ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ജാറൊന്ന് ചുഴറ്റിങ്ങാണ്ടും അങ്ങനെ അതും ഒഴിച്ചു കൊടുത്ത് അതൊക്കെ നല്ലോണം മിക്സ് ചെയ്തെങ്ങാണ്ട് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കട്ടെ. ഈ തേങ്ങ അരച്ച കറി ഉണ്ടല്ലോ, നല്ലോണം വെട്ടി തിളക്കരുത്. അതിങ്ങനെ കുറച്ച് തിളങ്ങനെ വരുന്നതോട് കൂടി ഗ്യാസ് ഓഫ് ചെയ്യണം. ആ തിളച്ചാൽ ആ കറിൻ്റെ ടേസ്റ്റ് മാറും, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. പിന്നെ ഉണ്ടല്ലോ ചെറിയൊരു കഷ്ണം പുളി, അത് ഞാൻ അതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. പുളി കുറച്ച് കമ്മിയുണ്ട്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തപ്പം പുളി കറക്റ്റായി. അല്ലെങ്കിൽ പിന്നെ 2 തക്കാളി എടുക്കണ്ടി, ഞാനൊരു തക്കാളി എടുത്തിട്ടുള്ളൂ, കാരണം ഒരു ഹാഫ് വെള്ളരിക്കല്ലേ ഉള്ളൂ. പിന്നെ ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് കണ്ട് ഉപ്പ് കുറച്ച് കമ്മിയുണ്ടായി, ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കടുകും ഉലുവയും കറിവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ട് താളിക്കണം. അങ്ങനെ ഞാൻ ചട്ടിക്ക് അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ കടുകും ഉലുവയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് തൂമിച്ചിക്കണം. പിന്നെ ഞാനത് കറിക്ക് ഒഴിച്ചു കൊടുത്തു, എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മളെ വെള്ളരിക്ക കറി സെറ്റായി. പിന്നെ അതിൻ്റെ ഇടയിൽ മീനൊക്കെ പൊരിക്കാൻ വെച്ചിക്കണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറുന്നാണ്. അപ്പോൾ സമയം 2:30 മണി ആയിക്കണ്. അപ്പോൾ അങ്ങനെ ചോറും നമ്മുടെ വെള്ളരിക്ക കറിയും, ഈ വെള്ളരിക്ക കറി ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, അടിപൊളി കറി, നല്ല രസമാണ്. അങ്ങനെ ചോറും വെള്ളരിക്ക കറി മീനൊക്കെ ഉണ്ടായിന് കേട്ടോ, ഉപ്പേരി ഉണ്ടായിന്, അതൊക്കെ കൂട്ടി ചോറുന്ന്. പിന്നെ 3:30 ആയപ്പോൾ മക്കളൊക്കെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരാനായല്ലോ. അപ്പോൾ ഓലൊക്കെ കൊണ്ടുവന്ന് ഓലൊക്കെ കുളിപ്പിച്ച് കൊടുത്തങ്ങാണ്ട് ഞാൻ ചായയൊക്കെ കൊടുക്കുകയാണ്. നമുക്കൊരു റെസിപ്പിയും കൂടി കാണാം, വെട്ട് കേക്ക്, റവ കേക്ക് എന്നൊക്കെ പറയില്ല ആ സംഭവം. ഈ കേക്ക് കൊടുക്കാനുള്ളതാട്ടോ, അതാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ 2 കപ്പ് മൈദ, 1/2 കപ്പ് റവ, 1/2 teaspoon baking powder, baking soda അല്ല ബേക്കിംഗ് പൗഡർ, പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പും, പിന്നെ നമുക്ക് 1/2 കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു 1 ടേബിൾ സ്പൂണും കൂടി പഞ്ചസാര, പിന്നെ 4-5 ഏലക്ക ഇട്ട് കൊടുത്തുകൊണ്ട് പൊടിച്ചുക. പിന്നെ വേറൊരു പാത്രത്തിലൊരു 4 ഐസ് ക്യൂബ് ഇട്ടിട്ട് അതിക്കൊരു 2-3-4 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഈ 2 കപ്പ് മൈദയും 1/2 കപ്പ് റവയും കൊണ്ട് 10 കേക്ക് ഉണ്ടാക്കട്ടോ. എനിക്കിതൊരു 8 കേക്കിന് ഇനി ഓർഡർ. പിന്നെ നമ്മളെ സാധാ ക്രീം കേക്ക് ഉണ്ടല്ലോ, ആ കേക്കും ഉണ്ട്, അതിൻ്റെ കൂടെ ഇതൊരു 8 വെക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് ഐസ് ക്യൂബിലിട്ടുങ്ങാണ്ട് ആ നെയ്യ് നല്ലോണം മിക്സ് ചെയ്യുക, കൈ വിടാതെ ഇളക്കി കൊടുക്കണം. നമ്മൾ ബട്ടർ മിക്സ് ചെയ്ത ഒരു വൈറ്റ് കളറല്ലേ, അതേമാതിരി നെയ്യാവണം, എന്നാലേ അത് ശരിയായി കിട്ടുള്ളൂ. ഐസ് ക്യൂബ് 3-4 അല്ല അലിയോളം നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ പൊടികളൊക്കെ ഉണ്ടല്ലോ മിക്സ് ചെയ്ത് വെച്ചേ, ആ പൊടികളൊക്കെ ഇട്ടെടുത്തുങ്ങാണ്ട് പിന്നെ നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ പഞ്ചസാര അതിക്ക് ഇട്ടിട്ടില്ല, പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പം ഇനി അത് നമുക്ക് അതിക്ക് ഇട്ട് കൊടുക്കുക.
ഞാനേ അത്ര പഞ്ചസാര ഫുള്ള് ഞാൻ ഇട്ടിട്ടില്ല, കാരണം എനിക്ക് മധുരം കുറച്ച് കേക്കിനാണ് ഇത് ഓർഡർ. അപ്പോൾ ഞാൻ കുറച്ച് മധുരം ഇതൊക്കെ ഇട്ടിട്ടുള്ളൂ. ഞാൻ ആ പറഞ്ഞ മധുരം കറക്റ്റ് മധുരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യും ബേക്കിംഗ് പൗഡറും പിന്നെ റവയും മൈദയും ഒക്കെ ഇട്ടതല്ലേ, പഞ്ചസാരയൊക്കെ നല്ലോണം കൈ വെച്ചങ്ങാണ്ട് നല്ലോണം ഞെരടി കുഴക്കണം. ഇത് സ്കിപ്പ് ചെയ്യാനേ പാടില്ല, എല്ലാ ഭാഗത്തും നെയ്യാവണം. പിന്നെ ഇതൊക്കെ ഞാൻ ചെറിയൊരു മഞ്ഞ കളറിന് യെല്ലോ കളറ് ഫുഡ് കളർ ഉണ്ടല്ലോ അത് ചേർത്തിക്കണ്, കുറച്ച് മാത്രം, ഒരു പിഞ്ച്. അത് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക, അത് ഞാൻ കൊടുക്കാനുള്ളതല്ല, അപ്പോൾ കുറച്ച് കളറ് വേണ്ടേ. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിക്കണ്. അപ്പോൾ ആ വെള്ളം കുറച്ചീച്ച ഇങ്ങനെ നമ്മൾ ചപ്പാത്തിന്റെ മാവ് കുഴച്ചെടുക്കൂല, അതേമാതിരി ഇങ്ങനെ കുറച്ചീച്ച നനയണതിനനുസരിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നാൽ പറ്റ ലൂസാവും ചെയ്യരുത്. ഇതൊക്കെ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിക്കണം. ആ മൈദ എടുത്ത കപ്പ് തന്നെയാണ് വെള്ളം എടുത്തത്. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം ആവശ്യം വന്നിട്ടുള്ളൂ, കാൽ കപ്പ് വെള്ളം ബാക്കിയാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിന്റെ മാവിന് കുഴക്കണ മാതിരി നല്ലോണം കുഴച്ചങ്ങാണ്ട് ബോളാക്കി വെച്ചിക്കണം. എന്നിട്ട് ഇതിന്റെ മുകളിൽ കുറച്ച് നെയ്യ് തടവിങ്ങാണ്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. ഈ അരമണിക്കൂർ ടൈം ഉണ്ടെങ്കിൽ എന്തായാലും വെക്കണം, ഒരു മണിക്കൂറായ ഏറ്റവും നല്ലത്. അതൊക്കെ മാറ്റി വെച്ചപ്പം ഇവിടെ പപ്പടം കട്ട് തിന്നണ ആൾക്കാരൊക്കെ ഉണ്ടോ? ഇതാദ്യം തിന്നാണ് ആദൂനും തീറ്റിച്ചാണ്. അങ്ങനെ തിന്നണ കാര്യത്തിലൊക്കെ നല്ല സ്നേഹം ഉണ്ടാക്കും. ടൂളിന്റെ മുകളിൽ രണ്ടാളും കയറി നിന്നുകൊണ്ടാണ് ഈ പരിപാടി. അങ്ങനെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ റവ സെറ്റ് ചെയ്യണം കേട്ടോ. അത് ഞാൻ ഒരു പാത്രത്തിൽ നെയ്യ് തടവിങ്ങാണ്ട് ഇങ്ങനെ ഉരുളാക്കിയാണ്ട് പരത്തിക്കണം. അതൊന്നും വീഡിയോസിൽ കിട്ടിയിട്ടില്ല. എന്നിട്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തേക്കണ്, ഷേപ്പിൽ കിട്ടണമല്ലോ. എന്നിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഒരു വരട്ട് കൊടുത്തേക്കണ്, രണ്ടറ്റം തമ്മിൽ മുട്ടാതെ സെൻറ്ററിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. വൃത്തിയിൽ കിട്ടാനാട്ടോ നാല് സൈഡും ഇങ്ങനെ ചെയ്തത് ഞാൻ. പിന്നെ ബാക്കിയുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ഉരുളാക്കിങ്ങാണ്ട് ഇതേമാതിരി ചെയ്തെടുക്കാം. അപ്പം ഞാൻ പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണ്. ഇതും തന്നെ എണ്ണ ചൂടായി കഴിഞ്ഞാലേ സിമ്മിലിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കണം. ഇത് കുറച്ച് കട്ടിയുള്ള ഐറ്റംസ് അല്ലേ, അപ്പോൾ ഉള്ളിൽ വേകൂല. പെട്ടെന്ന് ചൂടായാൽ ഇത് കളർ ചേഞ്ച് ആവുന്നല്ലാതെ ഉള്ളിൽ വേകൂല. അപ്പം കുറഞ്ഞ തീയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം. ഈ 2 കപ്പ് പൊടി എടുത്തുക്കണല്ലോ, അതുകൊണ്ട് ഒരു 12 എണ്ണം വരെ ഉണ്ടാക്കാം. അപ്പം അങ്ങനെ ഈ വെട്ട് കേക്ക് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. നമ്മളെ ഒരു സംഭവിച്ചറിയില്ല വിചാരിച്ചങ്ങാണ്ട് പിന്മാറി നിൽക്കരുത്. ഒക്കെ ഉണ്ടാക്കണം, ഒക്കെ ട്രൈ ചെയ്ത് നോക്കണം, അപ്പോൾ സക്സസ് ആവും. നമ്മൾ ഉണ്ടാക്കണത് നന്നാവും എന്ന് വിചാരിക്കണം, എന്നിട്ട് ചെയ്യണം. ഞാൻ ഉണ്ടാക്കണത് നന്നാവില്ല എന്ന് വിചാരിക്കരുത്, അപ്പോൾ ശരിയാവില്ല. കുറച്ച് ടൈം എടുത്ത് വേവിക്കണം കേട്ടോ, ഉള്ളിൽ നല്ലോണം വേകണമല്ലോ. ഇത് പെട്ടെന്ന് മാവൊക്കെ ഉണ്ടാക്കി കുഴച്ചാണ്ട് അപ്പം തന്നെ ഉണ്ടാക്കരുത്. ഒരു അരമണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അത് മസ്റ്റാണ്. ഇത് മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ ബെസ്റ്റ് കടിയാണ്. പിന്നെ ഒരു ഗ്ലാസ് ചായയും ഈ കടിയൊക്കെ ഒന്ന് കൊടുത്തു നോക്കി. അപ്പം മക്കളും ഹാപ്പി, നമ്മളതിലേറെ ഹാപ്പി. നമ്മളെ മക്കൾ വരാനാകുമ്പോഴത്തേന് എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിക്കൂലേ, അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കി കൊടുത്തു നോക്കണ്ടേ. ഇതെനിക്ക് 8 എണ്ണേ ഓർഡർ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മളെ മക്കൾക്കും ചായക്കടി കൊടുക്കുക വിചാരിച്ചങ്ങാണ്ട് 10-12 എണ്ണം ഉണ്ടാക്കതുണ്ട്. അപ്പം നമ്മളെ റവ കേക്ക് സെറ്റായി വന്നു കണ്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണം അതേമാതിരി അതിലേറെ രസത്തിലുണ്ടാക്കട്ടെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. ഞാൻ ബാക്കിയുള്ളതിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ചുട്ടെടുക്കട്ടെ കേട്ടോ. കുറച്ച് ടൈം എടുത്തങ്ങാണ്ട് ചെയ്യണതല്ലേ, അപ്പം ഞാൻ സ്പീഡ് കൂട്ടാണ്. ഇത് എണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ആ ഒഴിച്ച എണ്ണ എപ്പോഴും കണ്ടില്ലേ, ആ ചട്ടി തന്നെ ഉണ്ടല്ലോ.
കുറച്ച് എണ്ണ മതി, കാരണം പിന്നെ ഇത് മുങ്ങണമെങ്കിൽ കുറച്ച് അത്യാവശ്യം എണ്ണ ഒഴിക്കണ്ടേ വെച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എനിക്ക് വേറെ ക്രീമിന്റെ കേക്ക് കൊടുക്കാണ്ടല്ലോ, ആ കൂട്ടത്തിൽ കൊടുക്കാനുള്ളത് അത് കേട്ടോ. മധുരം കുറച്ച് ചെയ്ത് തരണം എന്ന് പറഞ്ഞാണ്ട്. അപ്പം നമ്മളെ കേക്കുകളൊക്കെ സെറ്റായി ഒക്കെ റെഡിയായി. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.